കഞ്ചാവ് കേസിൽ അറസ്റ്റിലായ വേടന് വളരെയധികം പിന്തുണകളാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങൾ ലഭിക്കുന്നത്. അതുപോലെ തന്നെ പിന്തുണയുമായി എത്തിയിരിക്കുകയാണ് യാക്കോബായ സഭ നിരണം ഭദ്രാസനം മുൻ അധിപനായ ഗീവർഗീസ് മാർ കൂറിലോസ്. വേടന്റെ കുറിപ്പിന്റെ രാഷ്ട്രീയത്തിനൊപ്പവും ലഹരിക്കെതിരെയുമാണ് തന്റെ നിലപാടെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. വേടന്റെ വെളുത്ത ദൈവങ്ങൾക്കെതിരെയുള്ള കലാവിപ്ലവം തുടരട്ടെ എന്നും ഗീവർഗീസ് മാർ കൂറിലോസ് ഫേസ്ബുക്കിലൂടെ കുറിച്ചു. തന്റെ മാലയിൽ ലോക്കറ്റായി ഉപയോഗിച്ചിരുന്ന പുലിപ്പല്ല് യഥാർത്ഥ പുലിപ്പല്ലാണോ എന്ന് ഇപ്പോഴും അറിയില്ലെന്ന് rapper vedan എന്ന് അഭിപ്രായപ്പെടുന്ന ഹിരൺദാസ് മുരളി വ്യക്തമാക്കി. ഒരു രാസലഹരിയും ഉപയോഗിച്ചിട്ടില്ല എന്നും താൻ മദ്യപിക്കുമെന്നും വലിക്കുമെന്നും എല്ലാവർക്കും അറിയാമെന്നും rapper vedan പറഞ്ഞു. മൃഗവേട്ടയടക്കം ജാമ്യമില്ലാ കുറ്റങ്ങൾ ചുമത്തിയാണ് വേടനെതിരെ വനംവകുപ്പ് നടപടി കടുപ്പിച്ചിരിക്കുന്നത്. കഞ്ചാവ് കേസിൽ ജാമ്യം കിട്ടിയെങ്കിലും വനംവകുപ്പ് ചുമത്തിയ കേസുകൾ പുലിവാലാകുമെന്നാണ് വേടന് ലഭിക്കുന്നത് ഇപ്പോൾ. വന്യജീവി സംരക്ഷണ നിയമത്തിൽ മൃഗവേട്ടയ്ക്കെതിരെ ഉള്ളതടക്കം 7 വകുപ്പുകളാണ് vedan എന്ന ഹിരൺദാസ് മുരളിക്കെതിരെ വനം വകുപ്പ് ചുമത്തിയത്. 3 മുതൽ 7 വർഷം വരെ തടവിൽ ശിക്ഷ ലഭിച്ചേക്കാവുന്ന കുറ്റങ്ങളാണിവ. ശ്രീലങ്കൻ വംശജനായ രഞ്ജിത്ത് കുമ്പിടി എന്ന വിദേശ പൗരൻ തനിക്ക് സമ്മാനം തന്നതാണ് പുലിപ്പല്ലെന്നാണ് വേടന്റെ മൊഴി. കഞ്ചാവ് കേസിൽ ജാമ്യം കിട്ടിയെങ്കിലും വനം വകുപ്പ് ചുമത്തിയ കേസിൽ പുലിവാലാകുകയാണ് ഇപ്പോൾ വേടന്. വന്യജീവി സംരക്ഷണ നിയമത്തിൽ മൃഗവേട്ടയ്ക്കെതിരെ ഉള്ളതടക്കം 7 വകുപ്പുകൾ ഹരിദാസിനെതിരെ ഇപ്പോൾ വനംവകുപ്പ് ചുമത്തി. ഇത് യഥാർത്ഥ പുലിപ്പല്ലാണെന്ന് അറിയില്ലായിരുന്നുവെന്നും തൃശ്ശൂരിലെ ഒരു ജുവലറിയിൽ വെച്ചാണ് ഇത് രൂപമാറ്റം വരുത്തി മാലയ്ക്കൊപ്പം ചേർത്തതെന്നും vedan വനം വകുപ്പിനോട് പറഞ്ഞു. രഞ്ജിത്ത് കുമ്പിടിയുമായി ഇൻസ്റ്റഗ്രാം വഴി vedan സൗഹൃദം പുലർത്തിയിരുന്നുവെന്ന കാര്യവും വനംവകുപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. വേടന്റെ അമ്മയും ശ്രീലങ്കൻ വംശജയായതിനാൽ ആ നിലയ്ക്കുള്ള സൗഹൃദവും ഇരുവർക്കിടയിലുണ്ടെന്നാണ് വനംവകുപ്പിന്റെ കണ്ടെത്തൽ. എന്തായാലും കുറ്റകൃത്യം ചെയ്തിട്ടുള്ളയാൾ തക്കതായ ശിക്ഷ അനുഭവിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ വേടന് സഹകരണവും സപ്പോർട്ടുമായി നിരവധി ആളുകൾ സാമൂഹ്യ മാധ്യമങ്ങളടക്കം എത്തി. എന്തായാലും vedan ചെയ്ത നല്ല കാര്യങ്ങളും വേടന്റെ ഔചിത്യപരമായ രാഷ്ട്രീയ ബോധവും എല്ലാവർക്കും ഒരു മാതൃകയായി കാണേണ്ടതാണ്.